ഹലോ, Decor Boutique-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈദൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ കയ്യിൽ പുതിയ അടിപൊളി പ്രിൻ്റഡ് ആയിട്ടുള്ള ന്യൂ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. ജയ്പൂർ കോട്ടൺ ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും സെറ്റായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. അൺസ്റ്റിച്ചഡാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ആണ് ടോപ്പും ബോട്ടും കൂടി ലെങ്ത്ത് വരുന്നത്. കോട്ടനുമായിട്ടാണ്. ഷോള് നിങ്ങൾക്ക് ഫോട്ടോയിൽ കണ്ടാൽ ഏതാണ് മെറ്റീരിയൽ എന്ന് കണ്ടറിയാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്നതിന് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ കണ്ടോളുന്നില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങൾ മെസ്സേജ് അയക്കാൻ നോക്കണം. നിങ്ങൾക്കിത് ഡെയിലി വെയറായിട്ടും കോളേജ് വെയറായിട്ടും സ്കൂൾ വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.